കേരള സ്‌ക്രാപ്പ് മർച്ചന്റ്സ് അസ്സോസിയേഷൻ കാർത്തികപ്പള്ളി മേഖലാ കൺവെൻഷൻ കായംകുളത്ത് നടന്നു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയുമായ വി കെ റഹീം ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്‌ക്രാപ്പ് മർച്ചന്റ് അസ്സോസിയേഷൻ കാർത്തികപ്പള്ളി മേഖലാ കൺവെൻഷൻ കായംകുളം കാക്കനാട് മിസ്പ സ്കൂളിൽ നടന്നു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയുമായ വി കെ റഹീം ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നാൽ അത് സമൂഹത്തിന് അല്ലെ രാജ്യത്തിന് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, സേവനവും ഉപജീവനവും. സേവനം എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് രാജ്യത്ത് ഉണ്ടാകുന്ന ഈ മാലിന്യ സംസ്കരണത്തിന് സർക്കാർ ചിലവാക്കുന്ന കോടികൾ ഇപ്പോൾ ചിലവാക്കിക്കൊണ്ടിരിക്കുമ്പോഴും ഈ ഉണ്ടാകുന്ന മാലിന്യങ്ങളിൽ 85%-ലധികം കൈകാര്യം ചെയ്യുന്ന ഒരു വിഭാഗമാണ് കേരള സ്ക്രാപ്പ് വ്യാപാരികൾ, കേരളത്തിലുള്ള മുഴുവൻ സ്ക്രാപ്പ് വ്യാപാരികളും. എന്നാൽ അവർക്ക് അർഹിക്കുന്നവരായ യാതൊരു പ്രാതിനിധ്യവും നമ്മൾക്ക് കിട്ടാതെ നമ്മളെ ഈ സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്നതിന് വേണ്ടിയിട്ട് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളതുമായി ബന്ധപ്പെട്ടാണ് PCB licence, PCBയുടെ ലൈസൻസ് നമുക്ക് തരണം നമ്മൾ ആവശ്യപ്പെടുകയും അതിനുവേണ്ട കൺസെൻ്റ് എല്ലാം നമ്മൾ റെഡിയാക്കുകയും ചെയ്തിട്ട് PCB നമ്മളിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നു. PCB നമുക്ക് ലൈസൻസ് തരാൻ തയ്യാറാകുന്നില്ല. PCB licence കിട്ടാത്തത് കൊണ്ട് നമ്മുടെ കടകളെല്ലാം അടച്ചുപൂട്ടപ്പെടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. PCB licence ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പഞ്ചായത്തുകളിൽ നിന്ന് ലൈസൻസ് തരാൻ തയ്യാറാകുന്നില്ല. മറിച്ച് ഇവിടെ ഈ രാജ്യത്തിന് വേണ്ടി ഞാൻ പറഞ്ഞതുപോലെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു കൂട്ടരെ ഇതിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും സമൂഹത്തിൽ കഴിഞ്ഞ പ്രാവശ്യം 2500 കോടി രൂപയാണ് മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയിട്ട് സർക്കാർ ചിലവഴിച്ചത്. നമ്മൾ സർക്കാരിന് മുമ്പിൽ വെക്കുന്ന ഒരു ന്യായമായൊരു അവകാശം, നമ്മളെ MCFകളായിട്ട് പരിഗണിക്കണം. നമ്മുടെ കൂടുതൽ കടകളിൽ നിന്ന് പോകുന്ന ഈ ജീവനക്കാരെ, ഫീൽഡിൽ പോകുന്നവരെ ഹരിതകർമ്മസേനയുടെ അതേ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് നമ്മൾ സംരക്ഷിക്കണം എന്നുള്ളതാണ് നമ്മൾ സർക്കാരിലേക്ക് വെച്ചിരിക്കുന്ന ഓരോ കാഴ്ചപ്പാടുകളെല്ലാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പ്രസ്ഥാനത്തെ മുമ്പിൽ നിന്ന് നയിച്ചുകൊണ്ട് ഈ സംഘടന ഏറ്റെടുത്തുകൊണ്ട് ഈ സംഘടനയുടെ എല്ലാ പ്രശ്നങ്ങളിലും എല്ലാ കാലത്തും സജീവമായി എല്ലാവരും ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട്.
മേഖലാ പ്രസിഡന്റ് ഷാജി കവല അധ്യക്ഷനായി. മേഖലാ സെക്രട്ടറി നിസാർ ആലയിൽ സ്വാഗതം പറഞ്ഞു. ജില്ലാ രക്ഷാധികാരി ബാബുജി സംഘടനാ വിശദീകരണം നടത്തി. സംസ്ഥാന ബിൽഡിംഗ് ഫണ്ട് സമാഹരണം നിഷാദ് താജുദ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു. മലിനീകരണ നിയന്ത്രണ ബോർഡിൽ നിന്നും ലഭിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ പേരിൽ നഗരസഭ, ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിൽ നിന്നും ലഭിക്കേണ്ട ലൈസൻസ് നിഷേധിക്കുന്നത് പുനഃപരിശോധിക്കുക, KSM A line ഫീഡർമാരെ ഹരിതകർമ്മസേനയ്ക്ക് നൽകുന്ന തുല്യ പദവി നൽകി അംഗീകരിക്കുക എന്നീ ആവശ്യങ്ങൾ കൺവെൻഷൻ മുന്നോട്ട് വെച്ചു. സംഘടനയുടെ ഭാരവാഹികളായ മുജീബ്, കുഞ്ഞുമോൻ, അനസ്, അൻഷാദ് ചേരാവള്ളി, യൂസഫ് രണ്ടാംകുറ്റി, രാജ്മോഹൻ, നസീർ എന്നിവരും പങ്കെടുത്തു. CD NET news, Kayamkulam.